Aiwa Silks, Kasaragod, Kanhangad, Mangalore.
നിങ്ങൾ അറിയണം കേരളത്തിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച്. ഈ ഭീകരവാദം ചെയ്തിരിക്കുന്നത് മുസ്ലിങ്ങളല്ല, മറിച്ച് സംഘി ഭീകരരാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ എൻ ഐ എയുടെ അന്വേഷണമില്ല, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഇത് വലിയ ചർച്ചയാക്കപ്പെട്ടിട്ടില്ല. ദേശീയ തലത്തിലുള്ള ബി ജെ പിയുടെ മാമാ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിട്ടില്ല. കാരണം അവർ മുസ്ലിങ്ങളല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അറിയണം കേരളത്തിൽ നടന്ന ഈ ഭീകരവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച്. സംഭവം കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് എന്ന് പറയുന്ന പ്രദേശത്താണ്. ബി ജെ പിയുടെ പ്രമുഖ നേതാവായിട്ടുള്ള അദ്വാനി മുതൽ ഇങ്ങ് അമിത്ഷാ വരെ വളരെ കൃത്യമായി അറിയാവുന്ന ഒരു പ്രദേശമാണ് കോട്ടയം ജില്ലയിലെ കുഗ്രാമമായിട്ടുള്ള ഈ പള്ളിക്കത്തോട് എന്ന് പറയുന്ന പ്രദേശം. കുഗ്രാമം എന്ന് വിശേഷിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് സംഘപരിവാറിന്റെ ഭീകരവാദ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ചില പ്രദേശങ്ങളിൽ ഒരു പ്രദേശമെന്ന് ഈ ഗ്രാമത്തെ വിശേഷിപ്പിച്ചു കഴിഞ്ഞാൽ തെറ്റില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അവിടെ പത്തോളം തോക്കുകൾ പോലീസ് ഉദ്യോഗസ്ഥർ പിടികൂടുന്നുള്ളത്. ഈ പത്തോളം തോക്കുകൾ പിടികൂടിയത് ആർ എസ് എസിന്റെ ബി ജെ പിയുടെ പ്രവർത്തകരിൽ നിന്നാണ്. നേതൃത്വം കൊടുത്തതാവട്ടെ ബി ജെ പിയുടെ പ്രമുഖനായിട്ടുള്ള പ്രാദേശിക നേതാവുമാണ്. ഈ പ്രാദേശിക നേതാവ് അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട ഒരു നേതാവാണെന്ന് അവിടെയുള്ള ബി ജെ പിയുടെ പ്രമുഖ നേതാക്കൾ തന്നെ ഇപ്പോൾ തുറന്നു പറയുമ്പോൾ ആ പത്തോളം തോക്കുകൾ പിടികൂടിയ കേസ് ഇപ്പോൾ ഒന്നുമല്ലാതായിരിക്കുന്നു എന്നതാണ് വാസ്തവം. പത്തോളം തോക്കുകൾ മുസ്ലിങ്ങളിൽ നിന്നായിരുന്നു പിടികൂടിയിരുന്നതെങ്കിലോ, അല്ലെങ്കിൽ വേണ്ട, മുസ്ലിം നാമധാരികളിൽ നിന്നായിരുന്നു ആ തോക്കുകൾ പിടികൂടിയിരുന്നതെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഉടൻ തന്നെ കേന്ദ്രം ഈ വിഷയത്തിൽ ഇടപെടും. എൻ ഐ എയുടെ ഒരു പ്രത്യേക സംഘം കേരളത്തിലേക്ക് വരും. ദേശീയ മാധ്യമങ്ങളിലെ ഭീമന്മാർ കേരളത്തിൽ വരും. അവരൊക്കെ ഇത് ഒരാഴ്ച ബ്രേക്കിംഗ് ന്യൂസായി പുറത്തു വിട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ തോക്കുകൾ പിടികൂടിയിരിക്കുന്നത് ആർ എസ് എസ്സുകാരിൽ നിന്ന്, ബി ജെ പിയുടെ പ്രവർത്തകരിൽ നിന്ന്, ബി ജെ പിയുടെ പ്രമുഖ നേതാവിൽ നിന്നായതുകൊണ്ട് ഇത് വലിയ വാർത്തയല്ല അവർക്ക്. പക്ഷേ നിങ്ങൾ അറിയണം, ഡൽഹി കലാപത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് തോക്കുകളെ കുറിച്ച് തന്നെയായിരുന്നു. എവിടെ നിന്നായിരുന്നു അനധികൃത തോക്കുകൾ ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ പ്രവർത്തകർക്ക് ലഭിച്ചത്. ഓരോ പ്രവർത്തകന്റെ കയ്യിലും ഓരോ തോക്കുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു വലിയ സത്യമായിരുന്നു. നമ്മളൊക്കെ അതിനെ നോക്കിക്കണ്ടത് വലിയ അമ്പരപ്പോടുകൂടി തന്നെയായിരുന്നു. പക്ഷേ ആ തോക്കുകൾ എവിടെ നിന്ന് വന്നു? ആ തോക്കുകൾ ആരാണ് നിർമ്മിച്ചു നൽകിയത്? ആ തോക്കുകൾ നിർമ്മിക്കാൻ പണം നൽകിയത് ആരാണ്? ആരാണ് ഇതിന് നേതൃത്വം കൊടുത്തത്? ഇതിനൊക്കെ ഉത്തരം നമ്മൾ അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായ ഉത്തരം ലഭിക്കുന്ന ഒരു സ്രോതസ് തന്നെയായിരുന്നു കോട്ടയത്തെ പള്ളിക്കത്തോടിൽ നടന്ന ആ ഭീകരവാദ പ്രവർത്തനം. തോക്ക് നിർമ്മാണ കേന്ദ്രം. ആ തോക്കുകൾ ആർക്ക് വേണ്ടിയാണ് നിർമ്മിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ തോക്കുകൾ ഡൽഹി കലാപത്തിലെ സംഘപരിവാറിന്റെ പ്രവർത്തകർക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നിർമ്മിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റില്ല എന്ന ഉത്തരം നമുക്ക് പറയേണ്ടി വരും. നമ്മളിവിടെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കാൻ മാത്രമേ നമുക്ക് ഇവിടെ നിലവിൽ അവകാശമുള്ളൂ. ഉത്തരം നൽകേണ്ടത് അധികാരികൾ തന്നെയാണ്. കൃത്യമായ ഒരു അന്വേഷണം പള്ളിക്കത്തോട്ടിലെ ആ തോക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലെ സംഘപരിവാർ ഭീകരവാദങ്ങളെക്കുറിച്ച് കൃത്യമായ ഞെട്ടിപ്പിക്കുന്ന ചില രഹസ്യങ്ങൾ നമുക്ക് പരസ്യമാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഇത് വലിയ ഒരു ഭീകരാവസ്ഥയെ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. ബി ജെ പിയുടെ പ്രമുഖ നേതാവിനെ അടക്കം ഈ കേസിൽ പിടികൂടിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലും ഡൽഹി കലാപത്തിന് സമാനമായിട്ടുള്ള ഒരു കലാപം R S S, B J P, Sangh Parivar പ്രവർത്തകർ, നേതാക്കന്മാർ നിലവിൽ മുൻകൂട്ടി കാണുന്നുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാണ് ലൈസൻസ് പോലുമില്ലാതെ ഇവർ ഇത്തരത്തിലുള്ള ഒരു വലിയ രാജ്യദ്രോഹ കേസുമായി മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുള്ളത്? പക്ഷേ ഇവർക്ക് നേരെ യു എ പി എ ഇല്ല, ഇവർക്ക് നേരെ കേന്ദ്രത്തിന്റെ അന്വേഷണ വിഭാഗത്തിന്റെ ഒരു ഇടപെടലുമില്ല. മറിച്ച് ഇവർ അകത്താകുന്നു, തിരിച്ച് അതേപോലെ വരുന്നു, വീണ്ടും ഇതേപോലെ തോക്കുകൾ നിർമ്മിക്കുന്നു, ഇവരുടെ പ്രവർത്തനങ്ങളുമായി ഇവർ മുന്നോട്ട് പോകുന്നു. ഇവിടെയാണ് നമ്മൾ കേരളീയർ ചിന്തിക്കേണ്ടത്, ആർക്ക് വേണ്ടിയാണ് ഇവർ തോക്കുകൾ നിർമ്മിച്ചത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ രാജ്യദ്രോഹ പണി ചെയ്തിട്ടുള്ളത്? അവിടെ നമുക്ക് വ്യക്തമായ ഉത്തരമുണ്ട്. ഡൽഹി കലാപം പോലെയുള്ള കലാപങ്ങൾ രാജ്യത്തുണ്ടായി കഴിഞ്ഞാൽ അക്രമത്തിന് മുന്നോട്ട് വരുന്ന ഇവരുടെ പ്രവർത്തകർക്ക് അക്രമത്തിന് കോപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട്, അതിന്റെ തീവ്രത വളർത്താൻ വേണ്ടിയിട്ട് ഇവർക്ക് വടിയല്ല ആവശ്യം, മറിച്ച് ഒരാളുടെ ജീവൻ നിമിഷങ്ങൾക്കകം കവർന്നെടുക്കാൻ പറ്റുന്ന ഇതുപോലെയുള്ള തോക്കുകളാണ്. അതിനാൽ തന്നെ ഈ തോക്കുകൾ മുൻകൂട്ടി തയ്യാറാക്കിക്കൊണ്ടേ ഇരിക്കുക. പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഡൽഹിയിലൊക്കെ ഉണ്ടായതുപോലെ അവരിലേക്ക് ഈ തോക്കുകൾ എത്തിച്ചു കൊടുക്കുക. ഈ പള്ളിക്കത്തോട് എന്ന് പറയുന്ന പ്രദേശം ആർ എസ് എസിന്റെ പ്രമുഖ നേതാക്കൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ആർ എസ് എസിന്റെ ബി ജെ പിയുടെ നേതാക്കൾ വളരെ കൃത്യമായി ക്ലാസുകൾ എടുത്തു കൊടുക്കുന്ന ഈ പ്രദേശം തീർച്ചയായും നാളെ കേരളത്തിലൊരു ഭീകരവാദ ആസൂത്രണ കേന്ദ്രമായി മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. നിലവിലവിടെ സി പി എമ്മിന്റെ നേതൃത്വം ഒരു പരാതിയുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് ചില ഇടപെടലുകൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസ് അടങ്ങുന്ന, മുസ്ലിം ലീഗ് അടങ്ങുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തണം. ആർക്ക് വേണ്ടിയാണ് ആ തോക്കുകൾ ഉണ്ടാക്കിയത് എന്നുള്ളതിന്റെ വ്യക്തമായ വസ്തുതാപരമായിട്ടുള്ള കൃത്യമായ ഉത്തരം നമുക്ക് ലഭിച്ചാൽ മാത്രമേ നമുക്ക് ഈ കേരളത്തിൽ സംഘി ഭീകരരെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഡൽഹിയിൽ നടന്നതുപോലെ, അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ നടക്കുന്നത് പോലെ ഒരു ആസൂത്രണപരമായിട്ടുള്ള കലാപങ്ങൾ കേരളത്തിലും നടന്നേക്കാം. ഈ പത്തോളം തോക്കുകൾക്ക് വ്യക്തമായ ഉത്തരം ലഭിക്കണം. പള്ളിക്കത്തോടിലേക്ക് വരുന്ന ആർ എസ് എസിന്റെ പ്രമുഖ നേതാക്കളുടെ ലിസ്റ്റ് പുറത്തുവിടാൻ ഇവിടെയുള്ള അധികാരികൾ തയ്യാറാകണം. രഹസ്യമായും പരസ്യമായും ഇവരെ വിചാരണ ചെയ്യേണ്ടതുണ്ട്. കാരണം കേരളം എന്ന് പറയുന്നത് മതേതരത്വം എന്ന പവിത്രമായ ഒരു മുഖം കൊണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ മാതൃകയായ കേരളമാണ്. കൊറോണയെ അല്ലെങ്കിൽ നിപ്പയെ, മറ്റുള്ള മാറാ രോഗങ്ങളെ ചെറുത്തു തോൽപ്പിച്ചവരാണ് നമ്മൾ കേരളീയർ. കൊറോണ നിലവിലും കേരളത്തിലുണ്ടെങ്കിൽ പോലും കൃത്യമായ ഇടപെടൽ ആരോഗ്യ വകുപ്പിൽ നിന്ന്, അതുപോലെ തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ ഒരു ജാഗ്രത ഈ വിഷയത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങൾ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ കണ്ട് വലിയ രീതിയിൽ കേരളത്തെ ഉയർത്തിപ്പിടിച്ച് അവർ കേരളത്തെ വളരെ വിശദമായ രീതിയിൽ ലോകത്തിന് മുന്നിൽ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഉത്തരം ലഭിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ഈ തോക്ക് നിർമ്മാണം. ഈ തോക്ക് നിർമ്മാണത്തെ ഒരു കാരണവശാലും നിസ്സാരമായി കാണരുത്. കാരണം നിസ്സാരമായി കണ്ടു കഴിഞ്ഞാൽ നാളെ കേരളത്തിൽ ഒരു വർഗീയ കലാപത്തിന് അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഇവർ കോപ്പുകൂട്ടി മുന്നോട്ട് വന്നേക്കാം. അതിനാൽ തന്നെ വ്യക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് നിലവിൽ ഡോക്ടർ ആസാദിനെ പോലെയുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ അവരുടെ സോഷ്യൽ മീഡിയകളിൽ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ ചോദിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച എല്ലാ നേതാക്കന്മാരെയും വെളിയിൽ കൊണ്ടുവരാൻ നമ്മൾ തയ്യാറാകണം. നമ്മൾ ജാഗ്രത പാലിക്കുക. പള്ളിക്കത്തോട്ടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഒന്നിൽ കൂടുതൽ തവണ ഇടപെടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പുറത്തു വരുന്നത് കേരളത്തിലെ ചില സംഘി ഭീകരരുടെ പച്ചയായ മുഖമായിരിക്കും. News desk Public Kerala.